സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali നടുവത്ത് മധ്യവയസ്ക വെട്ടേറ്റ് മരിച്ചു. ചേന്നംകുളങ്ങരയിൽ വരിച്ചാലിൽ സൽമത്താണ് മരുമകന്റെ വെട്ടേറ്റ് മരിച്ചത്. വൈകിട്ട് നാല് മുപ്പതിനാണ് സംഭവം.
സൽമത്തിന്റെ മകൾ സജനയുടെ ഭർത്താവ് കല്ലിടുമ്പ് സമീറാണ് വെട്ടിയത്. ഇവർ എല്ലാവരും ഒരുമിച്ചാണ് താമസം. തലയ്ക്ക് ഗുരുതര വെട്ടേറ്റ സൽമത്ത് സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സ്ഥലത്തെത്തിയ വണ്ടൂർ പോലീസ് പ്രതിയായ സമീറിനെ കസ്റ്റഡിയിലെടുത്തു.
വണ്ടൂർ നടുവത്ത് ചേന്നങ്കുളങ്ങരയിൽ ഇന്ന് നാലര മണിയോടെ മരുമകന്റെ വെട്ടേറ്റ് അമ്മായിയമ്മ മരിക്കുകയുണ്ടായി. വരിച്ചാലിൽ സൽമത്ത് അൻപത്തിരണ്ടുകാരിയാണ് മ- ആ, മകളുടെ ഭർത്താവായ സമീർ എന്ന മുപ്പത്തിയാറുകാരൻ ഇന്ന് നാലര മണിയോടെ വെട്ടി പരിക്കേൽപ്പിച്ച് കൊല്ലപ്പെടാൻ ഇടയായത്. തലയ്ക്ക് മാരകമായ മുറിവായിട്ടാണ് അവർ മരണപ്പെട്ടത്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ സമീർ അമ്മായിയമ്മയെയും മ- ഭാര്യയെയും കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുക പതിവാണ്. ഇതുമൂലം പല പലതവണ പോലീസ് വണ്ടൂർ പോലീസ് ഇടപെട്ടുണ്ടായിട്ടുണ്ട്. എന്നാൽ നിരന്തരം കലഹം എന്നുള്ള നിലയ്ക്ക് നാട്ടുകാരൊന്നും ചിലപ്പോൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ ഇന്നാണ് ദാരുണമായ അന്ത്യം ഉണ്ടായത്.
സൽമത്തിന്റെ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായ സമീർ നിരന്തരം ഭാര്യയെയും മക്കളെയും അമ്മായിയമ്മയെയും ഉപദ്രവിക്കുക പതിവാണ്. ഭാര്യ സജനയെയും കൊല്ലപ്പെട്ട സൽമത്തിനെയും ഉപദ്രവിക്കുന്നതിനെ തുടർന്ന് പോലീസിൽ നിലവിൽ കേസുകളുമുണ്ട്. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.